പുതുമയാർന്ന വ്യത്യസ്ത രുചിക്കൂട്ടുകളുടെ വിസ്മയം നാടിന് സമ്മാനിക്കാൻ സ്വിപ്പ് ആൻഡ് ചാറ്റ് കുറ്റിപ്പുറത്തെ തിരൂർ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കെവിവിഎസ്സി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജിയാണ് സ്വിപ്പ് ആൻഡ് ചാറ്റ് നാടിന് സമർപ്പിച്ചത്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
അറേബ്യൻ രുചി വിസ്മയങ്ങളായ ഷവായ, അൽഫാം, ഷവർമ, ബർഗർ, രുചിയിലും ഗുണത്തിലും ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും കോംപ്രമൈസ് ഇല്ലാത്ത വിവിധ ഇനം ഷെയ്ക്കുകൾ തുടങ്ങി രുചിയുടെ മേളം കുറ്റിപ്പുറത്തിന് സമ്മാനിക്കാൻ തയ്യാറെടുക്കുകയാണ് സ്വിപ്പ് ആൻഡ് ചാറ്റ്. കുളക്കാട് മഹല്ല് ഖത്തീബ് ഹുസൈൻ സഖാഫി ചടങ്ങിൽ പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. കെവിവിഎസ്സി കുറ്റിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് കെ.പി. അബ്ദുൽ കരീം മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേരാണ് പങ്കാളികളാവാൻ എത്തിയത്. നിളാവിഷൻ, കുറ്റിപ്പുറം.
وبركاتنا.